ഹായ് പ്രിയമുള്ളവരെ, ഈ മണിമലയാറിൻ്റെ തീരത്ത് വളരെ മനോഹരമായൊരു പ്രദേശമുണ്ട്. അതിൻ്റെ അടുത്ത് എനിക്കൊരു ജാതി കൃഷി ചെയ്യുന്ന ഒരു മാതൃകാ കർഷകനെ എനിക്ക് കണ്ടുമുട്ടാനിടയായി. അദ്ദേഹത്തിൻ്റെ പേരാണ് James Manimala. അദ്ദേഹം ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് ഏക്കറിലോളം ജാതി കൃഷി ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച ഒരു ഒരു ജാതി നിറയെ കൊല കൊലയായിട്ട് കായ്ച്ചിരിക്കുന്ന ജാ ജാതിയാണ്. ഇപ്പോൾ ഞാൻ ഒരിടത്തും അങ്ങനെ കണ്ടിട്ടില്ല. ഈ ജാതിക്ക നിറഞ്ഞ് ഇങ്ങനെ ഏരം മറിഞ്ഞ് കിടക്കുകയാണ്, അതുപോലെ ജാതിക്കയാണ്. ഒരു ഒരു ജാതി ഏകദേശം ഒരു ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ചെറിയ ചെറിയ ജാതിയിൽ നിന്ന് നമുക്ക് കിട്ടും. ഇത് വളർന്ന് ഏകദേശം ഒരു പത്തിരുന്നൂറ് വർഷങ്ങളോളം ഈ ജാതി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ജാതി കൃഷിയെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ജെയിംസ് ചേട്ടനോട് ചോദിക്കാം. ഈ ജാതി കൃഷി ചെയ്യുമ്പോൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം വളങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്?
ജാതി കൃഷി വെച്ച് കഴിയുമ്പോൾ ആ ജാതി വെച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റെറാമിയിൽ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കുഴിച്ച് വെക്കുക. അത് കഴിഞ്ഞ് സാധാരണ നോർമൽ ചാണകപ്പൊടിയാണ് മെയിനായിട്ടും. പിന്നെ എല്ലുപൊടി ഇടുക. പിന്നെ വേനൽക്കാലത്ത് വെള്ളം കൊടുക്കുക. ഇത് പ്രത്യേകിച്ച് അതൊന്നുമില്ല. പിന്നെ തെങ്ങ്, പൊക്കമുള്ള തെങ്ങിൻ്റെ ഇടയിൽ വെക്കുകയാണെങ്കിൽ ആ തെങ്ങിൻ്റെ ഓലക്കിടയിലുള്ള ലൈറ്റ് കിട്ടുകയാണെങ്കിൽ ജാതി ഏറ്റവും ബെറ്ററാണ്. കൂടുതൽ ചൂടടിക്കുകയില്ല, അത്യാവശ്യം ഷെയ്ഡ് കിട്ടുകയും ചെയ്യും. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി.
മതി. രാസവളങ്ങൾ വല്ലതും ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
രാസവളം ചെയ്യാറില്ല. പിന്നെ കായ്ക്ക് കായ്ഫലം തുടങ്ങിയ ശേഷം വിടുകയാണെങ്കിൽ കാ പൊഴിച്ചിൽ കുറയും, കാ പിടിക്കാനുള്ള സാധ്യത കൂടും.
ആ, പൊട്ടാഷോ?
അതെ, പൊട്ടാഷ്.
ആ, പൊട്ടാഷ്യം ഒരു രാസവളമായിട്ട് കൂട്ടാൻ പറ്റില്ല, അതൊരു ജൈവവള രീതിയിലാണ് ഉപയോഗിക്കുന്നത് സാധാ സാധാ അത് ഏറ്റവും നല്ലതാണ്.
ആ അതെ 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 അതെ.
അതുപോലെ തന്നെ ജാതിക്ക് ഈ ഈ ബോഡോ മിശ്രിതം പോലുള്ള അടിക്കുന്നുണ്ട്, അടിക്കണം അല്ലേ?
ബോഡോ മിശ്രിതം അടിക്കുന്നുണ്ട്. കാലവർഷ ആരംഭത്തിലും തുലാവർഷ ആരംഭത്തിലും അടി അടിക്കണമെന്നാണ്. ഞാനൊരു പ്രാവശ്യം അടിച്ചിട്ടുള്ളൂ. പിന്നെ ഇല പൊഴിച്ചിലിന്, ഇല ഫംഗസ്, ഇലയ്ക്ക് ഫംഗസ് കയറി കഴിഞ്ഞാൽ ഇല കംപ്ലീറ്റ് പോകും.
ഏല പൊഴിച്ചിലിന് നല്ലതാണ്.
അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ അഡ്വാൻസായിട്ട് ഞാൻ അടിക്കാറുണ്ട്.
ഓ, അപ്പം ജാതി കൃഷിയെ നമ്മുടെ എനിക്ക് തോന്നുന്നു ചെറുപ്പക്കാർക്കൊക്കെ ഏറ്റവും ചെയ്യാവുന്ന ഒരു കൃഷിയാണ്. ഇപ്പോഴത്തെ കാലത്ത് റബ്ബറെല്ലാം ആൾക്കാർ വെട്ടി മാറ്റിക്കളയുകയാണ്, റബ്ബർ വെട്ടാൻ ആളില്ല.
അതെ. ആ
അപ്പോൾ ജാതി കൃഷി ചെയ്താൽ കൂടുതൽ നേട്ടം. എനിക്ക് തോന്നുന്നു ശ്രീലങ്കയിലൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ജാതി, ശ്രീലങ്ക, മലേഷ്യ പോലുള്ള ജാതി കൃഷിയുണ്ട്. നമ്മളിവിടെ ഈ ജാതി കൃഷിയെ വ്യാപിപ്പിക്കാൻ ഏറ്റവും നല്ലതല്ലേ?
നല്ലതാണ്. ആൾക്കാർക്കൊരു താല്പര്യം വരണം.
താല്പര്യം വേണം.
പിന്നെ ചെറുപ്പക്കാരൊന്നും ഈ ഫീൽഡെല്ലാം വിട്ടു പോവുകയാണ്.
ചെറുപ്പക്കാരോടൊന്നും നിൽക്കുന്നേ ഇല്ല, വണ്ടി വിട്ട് പോവുകയാണ് അല്ലേ, കാനഡയ്ക്ക് പോവുകയാണ്.
അതെ അതെ അതെ.
അപ്പം ഈ ജാതി ആൾക്കാർക്ക് വേണ്ടി തൈകൾ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ നഴ്സറി ആയിട്ട്?
തൈ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ആ, ചെറിയ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ മരം കായ്ച്ച് നിൽക്കുന്ന വന്ന് വരുന്നവർക്ക് കാണുകയും ചെയ്യാം, ഇതിൻ്റെ തൈ നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം.
ആ ആൾക്കാർക്ക് കണ്ട് വാങ്ങിക്കുക അല്ലേ?
അതെ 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 അതെ.
ബോധ്യപ്പെട്ട് തോട്ടം കാണാം, തോട്ടം കാണുകയും ചെയ്യാം.
ഇത് വീട് വീടാണ്.
Farm visit.
ഇത് വന്ന് മരങ്ങളൊക്കെ കണ്ട ശേഷം തൈ മേടിക്കാം.
Okay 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 okay. അതുപോലെ തന്നെ ഈ പിന്നെ ഒരു കൊല ഒരു മരത്തെ കണ്ടു കൊല കൊലയായിട്ട് കായ്ക്കുന്നത്, അതിൻ്റെയും തൈ തൈകളുണ്ടല്ലേ?
ആ അതെ അതെ. ആ അതെ.
തൈകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ ഓക്കെ. ഗ്രാഫ്റ്റ് ചെയ്തും അതുപോലെ തന്നെ
ഗ്രാഫ്റ്റ് ചെയ്ത്.
ഇതും ആവശ്യക്കാരനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
ബഡ് ചെയ്തും
കാട്ടുജാതി ചെയ്ത് കൊടുക്കുന്നുണ്ട്, നാടൻ ജാതി ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഗ്രാഫ്റ്റ് ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കുന്നുണ്ട്.
ഏതാ നല്ലത്? ഈ കാട്ടുജാതി ബഡ് ചെയ്യുന്നതാണോ നാടൻ ജാതി?
എൻ്റെ അനുഭവത്തിലൊന്നും കുഴപ്പമില്ല.
രണ്ടും
ഞാനെല്ലാം മിക്സ് കാട്ടുജാതിയിലും വെച്ചിട്ടുണ്ട്, നാടൻ ജാതിയിലും വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഈ മൾട്ടി റൂട്ട് സിസ്റ്റം ചെയ്യാറുണ്ട്?
മൾട്ടി റൂട്ട് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ഓ, ഇപ്പോൾ ജാതി കൃഷി ജെയിംസ് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ വളരെ ലാഭകരമാണ് അല്ലേ?
ലാഭകരമാണ്. അതെ, ഒരു പ്രാവശ്യം പ്ലാന്റ് ചെയ്താൽ നമുക്ക് ഇരുന്നൂറ് വർഷം വരെ നിൽക്കും.
ഓ, അത്രയും നിൽക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഒരു ഏക്കറിൽ ഒരു ഒരു മൂന്ന് ഏക്കറിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഒമ്പത് ലക്ഷം രൂപ വരെയും കിട്ടുകയല്ലേ?
അതെ, ഇപ്പോൾ കിട്ടും. പിന്നെ അതിൽ കൂടി ഓരോ വർഷം കഴിയുമ്പോൾ തോറും കൂടി കൂടി വരും, വർദ്ധിച്ചുകൊണ്ടിരിക്കും.
കിട്ടും. അതിൻ്റെ ഈൽഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. Okay okay.
അതെ
പണി കുറവ്, ലാഭം മെച്ചം അല്ലേ?
ആ അതെ അതെ ഒരേക്കർ നമുക്ക് അറുപത് മരം വരെ വെക്കാം.
ഓക്കെ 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 ഓക്കെ.
പിന്നെ ഇടയ്ക്കൂടെ തെങ്ങ് വെക്കാം, കവുങ്ങ് വെക്കാം, സമ്മിശ്ര കൃഷിയായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
അപ്പം മിക്സഡ് ഫാമിംഗ് ആയിട്ട് വയ്യ.
അതെ അതെ
വേണമെങ്കിൽ നമുക്കൊരു ഫാം ടൂറിസം ഉണ്ടാക്കാൻ വേണമെങ്കിലല്ലേ?
അതെ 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 ഞാൻ അതിൻ്റെ പ്രോജക്റ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം ചെയ്തുകൊണ്ടിരിക്കുക.
അതെ
ആ, അത് നല്ലതാണ്. ഇത് മണിമലയാറിൻ്റെ തീരത്താണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
അതെ.
നല്ല രീതിയിൽ ജാതി കൃഷി ചെയ്യാൻ പറ്റും എല്ലാവർക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു വെള്ളമുള്ള എല്ലാ ആൾ ആൾക്കാർക്കും ജാതി കൃഷി ചെയ്യത്തില്ലേ?
ആ ചെയ്യാം ചെയ്യാം.
ചെയ്യാം. വേനൽക്കാലത്ത് വെള്ളം അടിച്ചു കൊടുക്കാൻ സംവിധാനമുണ്ട് ഇവിടെ?
ഉണ്ട് ഉണ്ട്. മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ എല്ലാ ജാതിയുടെ ചുവട്ടിൽ തന്നെ വെള്ളം. ആ മൈക്രോ സ്പ്രിങ്ക്ലർ കൊടുത്തിട്ടുണ്ട്.
സ്പ്രിങ്ക്ളറുണ്ടല്ലേ? ആ, അതിപ്പം ഒരു രണ്ട് മണിക്കൂറോളം വെള്ളം വെള്ളം ചെല്ലുമോ?
ആ അതെ അതെ.
ചുറ്റും കറങ്ങി ചെല്ലും.
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഇട്ടാലും മതി. ഒരു മണിക്കൂർ ഇട്ടാലും മതി.
മതി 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 മതി. പിന്നെ വേറെ വല്ലതും വേറെ എന്തെങ്കിലും ജാതിക്ക് പ്രത്യേകമായിട്ടുള്ള സ്പ്രേ വളങ്ങളോ എന്തെങ്കിലും?
ജാ ഇല്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ജാതി അല്ലേ?
പിന്നെ അതെ, ജാതിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ജാതിയുടെ എല്ലാം മെഡിക്കേറ്റഡ് പ്രോഡക്റ്റാണ്. ഈ നമുക്ക് ജാതി കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ കൊടുക്കുന്ന, ഓക്സിഡേഷൻ നടത്തുന്ന ജാതിയാണ്.
ഓ, ജാതി. ഓ ശരി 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 ശരി.
അതുപോലെ ജാതിയെ ദൈവിക വൃക്ഷമായിട്ടാണ് കാണുന്നത്.
കാണുന്നു. Okay okay ഓക്കെ ഓക്കെ.
ദേവവൃക്ഷം എന്നൊക്കെ പറയുമല്ലോ. അതിപ്പം പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ കൊടുക്കുന്ന ജാതി ആലുമാണ്.
ആ ഓ,
അപ്പം അങ്ങനെ കൂടെ നമുക്കൊരു രാജ്യസേവനമാണ്.
രാജ്യസ്നേഹം വാ ജെയിംസ് ജെയിംസ് ചേട്ടൻ ചെയ്യുന്നു. Okay okay.
അതെ അതെ.
അതുപോലെ തന്നെ ഈ ഒരു ജാതിക്കായ്ക്ക് തൂക്കം തൂക്കമൊന്നും ഇവിടെ അതിശയോക്തിയായിട്ടൊന്നും പറയുന്നില്ല. അതായത് ഒരു ജാതിക്ക് അമ്പത് ഗ്രാം ഉണ്ടെന്നും പറയുന്നില്ല. ഒരു എത്ര എത്ര ജാതിക്ക ഉണ്ടായാലും ഒരു കിലോ ആകുമോ?
ഒരു തൊണ്ണൂറ് ജാതിക്കാണ്ട് ഒരു കിലോ ആവും.
തൊണ്ണൂ അത് ഒരു
അതുപോലെ തന്നെ പത്രി ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കായുടെ പത്രി ഉണ്ട് ഒരു കിലോ.
പത്ത് രൂപ ഒരു കിലോ ആകും.
അതെ, നല്ല വിലയുണ്ട്.
അതിന് നല്ല വിലയുണ്ടല്ലേ? ആ, അപ്പം ആ ഓ അപ്പം രണ്ട് രീതിയിൽ ലാഭമുണ്ട്.
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് പത്രി കൊടുക്കുന്നത് ഇപ്പോൾ, ഇപ്പോഴത്തെ വില.
ജാതിക്കായും ജാതിപത്രിയായിട്ട് കൊടുക്കാൻ പറ്റും.
പിന്നെ ഇത്രയും ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു.
ആ, ഒരു അഞ്ച് ജോലിക്കാരുണ്ട്.
അഞ്ച് അഞ്ച് ജോലിക്കാരുണ്ട്.
അത്രയും നല്ലൊരു സാമൂഹ്യ സേവനമാണ് ചെയ്യുന്നത്.
അതെ ആ അതെ അതെ
അപ്പം ജെയിംസ് ചേട്ടൻ്റെ മാതൃക കുട്ടികൾക്കൊക്കെ താല്പര്യമുണ്ട് ചെയ്യാനുണ്ട് ഇതുപോലെ.
ചെയ്യാനുണ്ട്. ഞാൻ ചിലപ്പോൾ ഞാൻ അവനെ കൂടെ മോനെ കൂടെ ഞാൻ ജാതിക്ക പറക്കാനൊക്കെ കൊണ്ടുപോകും.
അങ്ങനെ പിള്ളേരോടെ ചെയ്താലേ മാത്രമേ കുട്ടികൾ ഇത് ഈ ഇതിലേക്ക് വരുള്ളൂ.
അതെ അതെ. ഇനി ഞാനൊരു ഇരുന്നൂറ്റമ്പത് ജാതിയും കൂടെ വെക്കാൻ പോവാണ്.
വെക്കാൻ പോവുകയാണ്.
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് ആൾക്കാർക്ക് മറ്റ് കൃഷിക്കാർക്കും ചെയ്യാവുന്ന ഒരു മേഖലയാണ്, അല്ലെ ഒരു സംരംഭമാണ് ജാതി കൃഷി അല്ലേ?
അതെ അതെ അതെ.
ശരിയല്ലേ?
പിന്നെ ജാതിത്തൈ വാങ്ങാൻ വരുന്നവർ നമ്മുടെ മറ്റുള്ള പ്ലാന്റിങ്ങോട് കൂടെ അതിൻ്റെ തൈകളും ആവശ്യം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് അതിൻ്റെ തൈ ഇവിടെ വാങ്ങുന്നുണ്ട്.
ഓ, വേറെ ആ കടപ്പുലാവിൻ്റെ തൈ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ആ, അത് എന്ത് ബഡ് എന്ത് ബഡ് ചെയ്താണല്ലോ ഇത്?
ഞാൻ അത് ആഞ്ഞിലി ആഞ്ഞിലിയുടെ കുരു കൂടക്കകത്തിട്ട് മുളപ്പിച്ച് അതേൽ ബഡ് ചെയ്തതാണ് കടപ്പിലാവ്.
ആഞ്ഞിലിയെ ബഡ് ചെയ്തതാ. അപ്പോൾ ഇവിടെ ഒരു മിക്സഡ് ഫാമിങ്ങാണ്.
അതെ, ഇപ്പം മിക്സഡ് ഫാമിലേക്ക് വന്നിരിക്കുകയാണ്.
പിന്നെ പിന്നെ വേറെ എനിക്കൊന്ന് മാവുണ്ട്, ശ്രീലങ്കൻ മാവ്.
ശ്രീലങ്കൻ മാവുണ്ട്.
അതിന് പ്രത്യേകത എന്താ?
പ്രത്യേകത മാങ്ങായ്ക്ക് കേട് വരികയില്ല, നല്ല ടേസ്റ്റുള്ളതാണ്.
ഓ, നല്ല ടേസ്റ്റുള്ളതാണോ?
പിന്നെ ഈ കടപ്പിലാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കടപ്പിലാവ് പിടരത്തില്ല, ഇതിലെ ചക്ക ഉണ്ടായാൽ കൊഴിഞ്ഞു പോകത്തില്ല, അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്.
ഓ ശരി ശരി. പിന്നെ ഒന്നര ഒന്നര കിലോ ഉണ്ടാവുന്നു.
ഒന്നര കിലോ ആവുന്നതാണ്.
ഓയ്യോ, അപ്പോൾ ഒരെണ്ണം മേടിച്ചാൽ ഒരു വീട്ടിൽ കറി വെക്കാൻ ഇഷ്ടം പോലെ ആയി.
ആ അതെ അതെ അതെ
വളരെ രുചികരമായ. ആ ഓക്കെ.
അതെ അതൊക്കെ ആവശ്യക്കാർ ഓർഡർ അനുസരിച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ബൾക്കായിട്ടൊന്നും ഉണ്ടാ
ഇതൊക്കെ ഇതൊക്കെ ജെയിംസ് ചേട്ടൻ വളരെ വളരെ പല സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. പല സ്ഥലങ്ങളിലും അല്ലേ, ഈ കേരളത്തിൻ്റെ പല വിഭാ പല പല സ്ഥലങ്ങളിലും.
ആ അതെ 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 അതെ.
അപ്പം പ്രത്യേക അഭിനന്ദനങ്ങൾ. നല്ല രീതിയിൽ ജാതികൃഷി ചെയ്യുന്ന ജെയിംസ് ചേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു. ഇതുപോലെയുള്ള കൃഷികൾ എല്ലാവരും ചെയ്യുക. നന്ദി.
എന്നെ ആ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ നല്ലൊരു അധ്യാപകനാണ്. എനിക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം സാറ് ഇപ്പോൾ റിട്ടയർഡ് ആയിക്കഴിഞ്ഞ് ഇതുപോലുള്ള സംരംഭങ്ങൾ വിജയിപ്പിക്കുവാൻ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം നല്ല അറിവുള്ള ആളാണ്,
ആ ഉവ്വ്. ആ ഉവ്വ്, thank you. ഞാൻ ജാ കൊടിക്കൃഷിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. പത്ത് ആയിരം കൊടിയുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ അടുത്ത് ഇവിടെ അടുത്തായിരുന്നു, നമ്മുടെ ജെയിംസ് ചേട്ടൻ്റെ ഒരു അയൽവക്കംകാരനായിരുന്നു. അവിടെ നിന്ന് മാറി ഇപ്പോൾ ഹൈറേഞ്ചിലാണ് താമസിക്കുന്നത്. ജാതി കൃഷി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൃഷിയാണ്. ഞാൻ ഒരു ജാതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ജാതി കൂടുതൽ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇനിയും നിങ്ങൾക്ക് ജാതി തൈ വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ വാങ്ങിക്കാം. അധികം വിലയൊന്നുമില്ല, വളരെ കുറച്ച് വിലയല്ലേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പോൾ വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, നന്ദി. JOSIAN GREEN VLOGS പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ.
Thank you.